പ്രിയപ്പെട്ടവരെ, അമ്മായിയപ്പനും മരുമകനും കൂടി, അതായത് ട്രംപ് അമ്മായിയപ്പനും കുഷ്ണർ മരുമോനും കൂടി ഗസ ഏറ്റെടുത്ത് ഗസയെ ഒരു മറ്റൊരു മാറാലാഗോ ബീച്ച് റിസോർട്ട്, കുറേ ഹോട്ടലുകളൊക്കെ പണിത് ഒരു സുഖവാസ കേന്ദ്രമാക്കി വിൽക്കാനുള്ള പരിപാടിയായിരുന്നു എന്ന് ഇതിനകം ഏതാണ്ട് വ്യക്തമാക്കുന്നുണ്ട് വ്യക്തമാകുന്നുണ്ട്. അമേരിക്കൻ മാധ്യമങ്ങളും ഇസ്രയേലിലെ തന്നെ ടൈംസ് ഓഫ് ഇസ്രയേൽ അടക്കമുള്ള മാധ്യമങ്ങളിൽ എഴുതുന്ന കോളമിസ്റ്റുകളൊക്കെ ഇക്കാര്യം വിശദമായി പറയുന്നുണ്ട്. ഇത് ഒരു സുപ്രഭാതത്തിൽ ട്രംപിന് തോന്നിയ ഒരു ആശയമൊന്നുമല്ല. ട്രംപ് ഇതിന് മുൻപും സമാനമായ ആശയങ്ങൾ ട്രംപും അതുപോലെ ഈ കുഷ്ണറും ഇത്തരത്തിലുള്ള ആശയങ്ങൾ പങ്കുവച്ചിട്ടുണ്ട് എന്നുള്ള വിശകലനങ്ങളും വരുന്നുണ്ട്. അപ്പോൾ ആ വിശകലനങ്ങളിൽ ഒരു വിശകലനം പറയുന്നതെന്ന് വെച്ചാൽ ട്രംപിന്റെ പ്ലാൻ, ട്രംപ് ഇത് വെറുതെ അങ്ങ് പറഞ്ഞതല്ല, ട്രംപിന്റെ പ്ലാൻ എന്ന് വെച്ചാൽ ഈ ഗസയിലെ ആളുകളെയൊക്കെ ഒഴിപ്പിച്ചിട്ട് ഗസ അൻപത് വർഷത്തേക്ക് ലീസിനെടുക്കുന്നു. ലീസിനെടുത്തിട്ട് അവിടെ മൊത്തത്തിൽ ഈ റീകൺസ്ട്രക്ഷനൊക്കെ നടത്തി ഹോട്ടലുകളൊക്കെ ഉണ്ടാക്കി അത് പിന്നീട് അത് വിറ്റ് കാശാക്കാൻ അല്ലെങ്കിൽ അത് കച്ചവടം നടത്തി ജീവിക്കാനൊക്കെയുള്ള പരിപാടികളായിരുന്നു. ട്രംപിന്റെ മരുമകൻ കുഷ്ണർക്കിപ്പോൾ പത്ത് നാൽപ്പത്തിനാല് വയസ്സേ ഉള്ളൂ. അപ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിൻ്റെ ഈ ഒരു ഒരു ലൈഫ് സ്പാനിൽ അദ്ദേഹത്തിന് വേണമെങ്കിൽ നടത്താവുന്ന വലിയ കച്ചവടം. ഇപ്പോൾ അദ്ദേഹം ഈ യു എ ഇയും സൗദിയും ഖത്തറുമൊക്കെയായി ബന്ധപ്പെട്ട കച്ചവടങ്ങൾ, അവിടെയൊക്കെ ഉള്ള കച്ചവടങ്ങളൊക്കെയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് ഇപ്പോൾ ഇത്രയും ട്രംപിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ ഈ സ്ഥലം ഗസ എന്ന് പറയുന്നത് ഒരു ഫിനോമിനൽ ലൊക്കേഷനാണ്. മരുമകൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ അതൊരു വാട്ടർ ഫ്രണ്ടേജ് പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ആ പ്രോപ്പർട്ടി എങ്ങനെയെങ്കിലുമൊക്കെ ഈ ആൾക്കാരെ പറഞ്ഞ് പറ്റിച്ച് സ്വന്തമാക്കാനുള്ള പരിപാടി, അത് ശരിക്കും ആസൂത്രണം ചെയ്യപ്പെട്ടൊരു പരിപാടിയായിരുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടി വരുന്നത്. അതേസമയം ട്രംപ് തൻ്റെ വിടുവായത്തങ്ങൾ തുടരുകയാണ്. ട്രംപ് പറയുന്നത്, ഏറ്റവും അവസാനം ട്രംപ് പറഞ്ഞിരിക്കുന്നത്, അമേരിക്കയുടെ ഒരു സൈനികൻ പോലും ഗസയിൽ കാലുകുത്തേണ്ട ആവശ്യം വരുന്നില്ല, അമേരിക്കയുടെ ഒരു പെന്നി പോലും, ഒരു ഡോളർ പോലും ഈ ഉദ്യമത്തിന് വേണ്ടി ചിലവഴിക്കേണ്ടി വരില്ല. യുദ്ധം അവസാനിക്കുമ്പോൾ ഇസ്രയേല് ഗസയെ അമേരിക്കയ്ക്ക് കൈമാറുമെന്നാണ്. ഈ എവിടെയാണ് ഈ യുദ്ധം അവസാനിക്കുക, അല്ലെങ്കിൽ ഏത് കാലത്ത് യുദ്ധം അവസാനിക്കുമെന്ന് സങ്കല്പിക്കാൻ പോലും പറ്റില്ലല്ലോ. അതുകൊണ്ട് തന്നെ യുദ്ധം അവസാനിക്കുമ്പോൾ അപ്പോൾ ഈ അങ്ങനെ പറഞ്ഞാൽ മതിയല്ലോ. പതിനഞ്ച് മാസം നീണ്ട യുദ്ധം നമ്മൾ കണ്ടതാണ്. ആ പതിനഞ്ച് മാസം നീണ്ട യുദ്ധത്തിനൊടുവിൽ വെടിനിർത്തലിലേക്ക് പോകേണ്ടി വന്നു. ബന്ദികളിൽ ഇപ്പോൾ പത്തോ പതിനെട്ടോ പേരെ ഇതിനകം കൈമാറിയിട്ടുണ്ട്. മൂന്ന് പേരെ ഇന്ന് നാളെ ശനിയാഴ്ച കൈമാറാൻ പോകുന്നു. അത് കഴിയുമ്പോൾ പിന്നെയും അതിൻ്റെ അടുത്ത ഘട്ടവുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടക്കണം. ആ ചർച്ചകളൊക്കെ ഇപ്പോൾ വഴിമുട്ടിയ അവസ്ഥയിലാണ്. അപ്പോൾ അതിനൊക്കെ ഇടയിലാണ് ട്രംപ് തൻ്റെ താൻ പറഞ്ഞ കാര്യങ്ങൾ അതിന് കുറച്ചുകൂടി ക്ലാരിറ്റി വരുത്തുന്നത്. അത് ഇസ്രയേലിൻ്റെ ജോലിയാണ്, അമേരിക്കൻ സൈനികരുടെ ഒന്നും ജോലിയല്ല. അമേരിക്ക അതിനുവേണ്ടി അഞ്ച് പൈസ മുടക്കുകയും ചെയ്യില്ല എന്നാണ് ട്രംപ് അവസാനമായി പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇദ്ദേഹം പറയുന്ന കാര്യങ്ങൾക്ക് കൂടുതൽ ഈ വിശകലന സാധ്യത തന്നെ നഷ്ടപ്പെടുകയാണ്. കാരണം അതൊരിക്കലും നടക്കാത്ത കാര്യങ്ങൾ ഒരാളിങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നാൽ, ലോക ചരിത്രത്തിലെ ഏറ്റവും വലിയ വിടുവായനാണ് താനെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് വായിൽ തോന്നിയതൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നാൽ നമുക്ക് അതിനെക്കുറിച്ച് എനിക്ക് തോന്നുന്നു ഈ ലോകത്ത് തന്നെ ഈ വിശകലന വിദഗ്ധരൊക്കെ പരാജയപ്പെട്ടിട്ടുണ്ടാകും ഇദ്ദേഹം പറയുന്ന കാര്യങ്ങളെക്കുറിച്ച്. അതേസമയം ഇദ്ദേഹം എടുത്ത നിലപാടുകളുമായി ബന്ധപ്പെട്ട് സൗദി അറേബ്യ എടുത്ത അതിശക്തമായ നിലപാടാണ് ഇദ്ദേഹത്തെ ശരിക്കും പൊളിച്ചടുക്കിയത് എന്നാണ് മറ്റൊരു നിരീക്ഷണം. അതായത് ഇദ്ദേഹം സൗദിക്ക് വെച്ചൊരു ചെക്കാണ് എന്ന് വിലയിരുത്തുന്നവരുമുണ്ട്. രണ്ടായിരത്തി ഇരുപതിൽ സമാനമായി ഇദ്ദേഹം ചില കാര്യങ്ങളൊക്കെ പറഞ്ഞ് മിഡിൽ ഈസ്റ്റിനെ ഭീഷണിപ്പെടുത്തിയിരുന്നു. ജെറുസലേം ഇസ്രയേലിന്റെ ഭാഗമാണ് എന്ന പ്രഖ്യാപനമൊക്കെ നടത്തുകയൊക്കെ ചെയ്തു. അപ്പോൾ ആ സമയത്തും സൗദി അറേബ്യ എടുത്തിരുന്ന കൃത്യമായ നിലപാട് ജെറുസലേം തലസ്ഥാനമാക്കിക്കൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ എന്തായിരുന്നു അതിർത്തി, പലസ്തീൻ്റെയും ഇസ്രയേലിൻ്റെയും അതിർത്തി, അതേ അതിർത്തി പ്രകാരം പലസ്തീൻ രാജ്യം നിലവിൽ വന്നാൽ മാത്രമേ ഇസ്രയേലുമായി ഏതെങ്കിലും തരത്തിൽ സഹകരണം ഉണ്ടാകൂ എന്നുള്ള നിലപാടാണ് സൗദി അറേബ്യ എടുത്തിരുന്നത്. അപ്പോൾ ഇങ്ങനെ ഈ രണ്ടായിരത്തി ഇരുപതിൽ ഇദ്ദേഹം കുറച്ച് തള്ളുകളൊക്കെ തള്ളിയപ്പോഴത്തേക്ക് U A E U A ഇയും ബഹ്റിനും മൊറോക്കോയും മൂന്ന് രാജ്യങ്ങളാണ് ആ സമയത്ത് എബ്രഹാം അക്കോർഡ് ഒപ്പിട്ടുകൊണ്ട് ഈ മിഡിൽ ഈസ്റ്റിൻ്റെ ചരിത്രത്തിൽ തന്നെ ചരിത്രത്തിൻ്റെ തന്നെ ഭാഗമായ അങ്ങനെ ഒരു ഉടമ്പടിയിൽ ഇസ്രയേലുമായി അങ്ങനെ ഒരു ഉടമ്പടി ഉണ്ടാക്കുന്നത്. അങ്ങനെ ഒരു ഉടമ്പടി വരുമ്പോൾ സ്വാഭാവികമായും ഫ്രീ പലസ്തീൻ എന്ന ആശയത്തിന് അങ്ങനെ ഒരു ആശയത്തിൻ്റെ ശക്തി കുറയുകയായിരുന്നു. കാരണം ഇങ്ങനെയുള്ള രാജ്യങ്ങളൊക്കെ ഇപ്പോൾ യു എ ഇ വളരെ പ്രധാനപ്പെട്ട ഒരു രാജ്യമാണല്ലോ. യു എ ഇയും അതുപോലെ ബഹ്റിനടക്കമുള്ള രാജ്യങ്ങളൊക്കെ ഫ്രീ പലസ്തീൻ എന്ന് പറയുന്ന ആവശ്യം അംഗീകരിക്കാതെ തന്നെ ഇസ്രയേലുമായി നയതന്ത്ര ബന്ധമുണ്ടാക്കിയാൽ പിന്നെ ഇസ്രയേലിന് എന്തും കാണിക്കാമല്ലോ. ഒരു സൈഡിൽ കൂടെ ഇസ്രയേലിന് ഇസ്രയേലിൻ്റെ പണി നടത്താം. അതേസമയം തന്നെ ഇസ്രയേലിന് മിഡിൽ ഈസ്റ്റിലെ ഗൾഫ് രാജ്യങ്ങളുമായിട്ട് വരെ നല്ല സൗഹൃദ ബന്ധം പുലർത്തി മുന്നോട്ട് പോവുകയും ചെയ്യാം. അതേ പണിയാണ് ഇവിടെ പണി. അപ്പോൾ ആ സമയത്താണ് യു എ ഇയും ബഹ്റിനുമൊക്കെ എബ്രഹാം അക്കോർഡിൽ ഒക്കു ഒപ്പുവയ്ക്കാൻ തീരുമാനിച്ചത്. ട്രംപ് വിചാരിച്ചത് ഞാനിതാ ഗസ ഏറ്റെടുക്കാൻ പോകുന്നു, ഗസ വാങ്ങാൻ പോകുന്നു എന്ന് പറയുമ്പോൾ സൗദി അറേബ്യ ചാടി വീണ് ഇടപെട്ട് അയ്യോ ഗസ വാങ്ങല്ലേ വാങ്ങല്ലേ ട്രംപേ ഒന്നും ചെയ്യല്ലേ, ഞങ്ങളൊരു കാര്യം ചെയ്യാം, ഞങ്ങൾ ഗസ ഏറ്റെടുത്തങ്ങ് പുനർനിർമ്മിച്ച് ഞങ്ങൾ അവിടുത്തെ കാര്യങ്ങളൊക്കെ ശരിയാക്കിക്കൊള്ളാം, അതേസമയം തന്നെ ഇസ്രയേലുമായി ഞങ്ങൾ ഈ ഉഭയകക്ഷി ബന്ധം നയതന്ത്ര ബന്ധവും സ്ഥാപിക്കാമെന്ന് സൗദി അറേബ്യ പറയുമെന്ന് ട്രംപ് കരുതി. അപ്പോൾ സൗദിക്ക് വെച്ച ചെക്കാണ് ട്രംപ് ആ ഒരു പ്രസ്താവനയിലൂടെ നടത്തിയത് എന്ന് കരുതുന്ന മാധ്യമങ്ങളും അങ്ങനെയുള്ള മാധ്യമ നിരീക്ഷകരുമുണ്ട്. പക്ഷേ സൗദി അറേബ്യ കൃത്യമായും അത് തള്ളിക്കളഞ്ഞു. പലസ്തീൻ്റെ മണ്ണിൽ നിന്ന് പലസ്തീനികളെ എങ്ങോട്ടും പറഞ്ഞു വിടാൻ പറ്റില്ല. അതൊന്ന്. രണ്ട്, ഇസ്രയേലുമായി ഏതെങ്കിലും തരത്തിലുള്ള ബന്ധം വേണമെങ്കിൽ ഫ്രീ പലസ്തീൻ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിലെ ആ ഒരു അതിർത്തി പ്രകാരം, ആ അതിർത്തി പ്രകാരം എന്നൊക്കെ പറഞ്ഞാൽ അതിർത്തി പല സ്ഥലങ്ങളിലും ഇപ്പോൾ ഹൈഫയും പല സ്ഥലങ്ങളുണ്ട് ഇവർ പിടിച്ചെടുത്ത് വെച്ചിരിക്കുന്ന സ്ഥലങ്ങൾ. ഏഴ് ലക്ഷത്തോളം പേര് വെസ്റ്റ് ബാങ്കിൽ മാത്രം അങ്ങനെ അനധികൃതമായി കുടിയേറിയിട്ടുണ്ട്. അതേസമയം സൗദി അറേബ്യയിലെ മുൻ ഭരണാധികാരിയായിരുന്ന ഫൈസൽ രാജാവിൻ്റെ മകൻ, കിങ് ഫൈസലിൻ്റെ മകൻ തുർക്കി അൽ ഫൈസൽ ഡൊണാൾഡ് ട്രംപിന് എഴുതുന്ന ഒരു കത്തുണ്ട്. അത് കഴിഞ്ഞ കഴിഞ്ഞ മണിക്കൂറുകളിലൊക്കെ ഈ പശ്ചിമേഷ്യൻ മാധ്യമങ്ങളൊക്കെ വലിയ തോതിൽ ചർച്ച ചെയ്തൊരു കത്താണ്. ആ കത്തിൽ ഇസ്രയേലിനെതിരെ രൂക്ഷമായ വിമർശനമാണ്. ഇസ്രയേൽ അനധികൃത കുടിയേറ്റക്കാരാണ്, ഇസ്രയേൽ അധിനിവേശക്കാരാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇസ്രയേലിനെതിരെ രൂക്ഷമായ വിമർശനങ്ങളാണ് അദ്ദേഹം ആ കത്തിൽ നടത്തിയിരിക്കുന്നത്. അതിങ്ങനെയാണ്: പലസ്തീൻ ജനത അനധികൃത കുടിയേറ്റക്കാരല്ല, ഇസ്രയേലികളാണ് അവരുടെ വീടുകൾ തകർത്തതും ഓരോ കൂട്ടക്കൊലയും നടത്തിയതും. കൂട്ടക്കൊലയ്ക്ക് ശേഷം അവർ വീടുകൾ നിർമ്മിക്കുന്ന പോലെ, ഗസക്കാർ വീടുകൾ നിർമ്മിക്കുന്ന പോലെ ഇത്തവണയും നിർമ്മിക്കും. ഗസയിലെ ജനങ്ങളിൽ ഭൂരിഭാഗവും അഭയാർത്ഥികളാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ട് മുതലുള്ള ഇസ്രയേലിന്റെ വംശഹത്യയാണ് അതിനെല്ലാം കാരണം. അവരെ ഗസയുടെ മണ്ണിൽ നിന്നും ആട്ടിയോടിക്കാനാണ് ശ്രമം. അങ്ങനെയെങ്കിൽ അവരെ അയക്കേണ്ടത് ഒലീവിന്റെയും ഓറഞ്ചിന്റെയും മണ്ണായ ജഫയിലേക്കും ഹൈഫയിലേക്കും ആണെന്നും കത്ത് തുടരുന്നു. രണ്ടാം ലോകമഹായുദ്ധകാലത്ത് യൂറോപ്പിൽ നിന്നെല്ലാം വന്നവർ ഭീകരത നടത്തിയാണ് പലസ്തീനികളുടെ ഭൂമി പിടിച്ചെടുത്തത്. അവരെ കൊന്ന് വംശഹത്യ നടത്തി. ഇസ്രയേൽ എന്ന കൊലപാതകികൾക്ക് അന്ന് കൂട്ടുനിന്നവരാണ് യു എസും യു കെയും എന്നൊക്കെ നിങ്ങൾ ഓർക്കണം എന്നൊക്കെയാണ് ഈ കത്തിൽ തുർക്കി ബിൻ ഫൈസൽ രാജകുമാരൻ പറയുന്നത്. സൗദി എടുത്ത നിലപാട്, സൗദി കിരീടാവകാശിയുടെ നിലപാടും നമ്മുടെ മുമ്പിലുണ്ട്. ഇതൊന്നുമല്ലാതെ ഈ നേരത്തെ തങ്ങൾ പ്രഖ്യാപിച്ച നിലയിലല്ലാതെ ഒരു തരത്തിലും ഒരു ഉടമ്പടിക്ക് ഇസ്രയേലുമായി തങ്ങൾ തയ്യാറല്ല എന്ന് മാത്രമല്ല, പലസ്തീനികളെ അവരുടെ മണ്ണിൽ നിന്ന് ഇറക്കിവിടാൻ സമ്മതിക്കുകയുമില്ല എന്നാണ്. അത് ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഈജിപ്തും ആ നിലയ്ക്കൊരു തുറന്നു പറച്ചിൽ, നേരിട്ട് സിസി അത് പറഞ്ഞിട്ടില്ല എങ്കിൽ പോലും അവിടെ നിന്ന് അങ്ങനെ ഒരു സൂചന, രഹസ്യമായെങ്കിലും അങ്ങനെ ഒരു സന്ദേശം ട്രംപിന് പോയിട്ടുണ്ട് എന്നാണ് പശ്ചിമേഷ്യയിലെ ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അങ്ങനെയാണെങ്കിൽ എഴുപത്തിയൊമ്പതിൽ ഇസ്രയേലുമായി ഉണ്ടാക്കിയ ഈജിപ്തിൻ്റെ ആ ഉഭയകക്ഷി കരാർ അല്ലെങ്കിൽ നയതന്ത്ര ബന്ധം പോലും ഞങ്ങൾക്ക് ഉപേക്ഷിക്കേണ്ടി വരും എന്ന് ഈജിപ്ത് പറഞ്ഞതായിട്ടാണ്. അതായത് ഗസയുമായി ബന്ധപ്പെട്ട ഇങ്ങനെ ചില തീരുമാനങ്ങളൊക്കെ ആയിട്ട് അല്ലെങ്കിൽ പ്രഖ്യാപനങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ. അതേസമയം ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി അതിശക്തമായ ഭാഷയിൽ അമേരിക്കയെ വിമർശിച്ചിട്ടുണ്ട്. അമേരിക്കയിൽ നിന്നുണ്ടാകുന്ന ഏതൊരു വെല്ലുവിളിക്കും അതേ നാണയത്തിൽ തിരിച്ചടിക്കാൻ തങ്ങൾ തയ്യാറാണ് എന്ന് പറയുക മാത്രമല്ല, അമേരിക്കയുമായി തങ്ങൾക്ക് പ്രത്യേകിച്ച് ചർച്ച നടത്താനൊന്നും യാതൊരു താല്പര്യവുമില്ല എന്നുകൂടി ഖമേനി പറയുന്നുണ്ട്. കാരണം അവർ ചതിയന്മാരാണ്. മുൻപ് പല തരത്തിലും ഡീലുകൾ ഉണ്ടാക്കുകയും അവസാനം ഈ ഡീലുകളിൽ നിന്ന് ഒക്കെ മാറിപ്പോവുകയും വാക്കിന് വിലയില്ലാത്ത ഒരു രാജ്യവുമായി ഞങ്ങൾക്ക് ചർച്ചയ്ക്ക് പോലും താല്പര്യമില്ല എന്ന് ആയത്തുള്ള അലി ഖമേനി പ്രഖ്യാപിക്കുന്നൊരു സാഹചര്യം. അദ്ദേഹം കഴിഞ്ഞ മണിക്കൂറുകളിലാണ്, ചില മണിക്കൂറുകൾക്ക് മുൻപാണ് അങ്ങനെ അവിടുത്തെ എയർഫോഴ്സ് ഓഫീസേഴ്സുമായി നടത്തിയ ഒരു കൂടിക്കാഴ്ചയിലാണ് അങ്ങനെ ഒരു കാര്യം അദ്ദേഹം പറഞ്ഞത്. അമേരിക്കയുമായി, ട്രംപുമായി പ്രത്യേകിച്ചും ഒരു തരത്തിലുള്ള ഈ സൗഹൃദ സംഭാഷണത്തിനും ഇറാൻ ആഗ്രഹിക്കുന്നില്ല. ഇറാൻ ഇറാൻ്റേതായ രീതിയുണ്ട്, ആ രീതിയിൽ മുന്നോട്ട് പോകും എന്ന്. കഴിഞ്ഞ ദിവസം ശ്രദ്ധിക്കപ്പെട്ട മറ്റൊരു വാർത്ത, ഈ ഹമാസിന്റെ പോളിറ്റ് ബ്യൂറോ അംഗങ്ങളടക്കം റഷ്യൻ തലസ്ഥാനമായ മോസ്കോയിലെത്തി റഷ്യയിലെ അവിടുത്തെ വിദേശകാര്യ സഹമന്ത്രി അടക്കമുള്ളവരുമായി ചർച്ചകൾ നടത്തി എന്നുള്ളതാണ്. വളരെ രാഷ്ട്രീയ പ്രാധാന്യം കൽപ്പിക്കപ്പെടുന്ന ചർച്ചകളാണത്. കാരണം ഇങ്ങനെ പ്രത്യേകിച്ചും ഈ ഗസയുമായി ബന്ധപ്പെട്ട് ട്രംപ് ഇത്ര വലിയ പ്രഖ്യാപനങ്ങളൊക്കെ നടത്തിയതിനെ തുടർന്ന് അടുത്ത മണിക്കൂറുകളിൽ തന്നെയാണ് ഈ ഹമാസിന്റെ സംഘം മോസ്കോയിലെത്തി ഉന്നതതല ചർച്ചകളിൽ പങ്കെടുക്കുന്നത് എന്നുള്ളതാണ്. സ്വതന്ത്ര പലസ്തീൻ തന്നെയാണ് അവരുടെ ആവശ്യം. അതുമായി ബന്ധപ്പെട്ട് കൂടുതൽ ഇപ്പോൾ റഷ്യ അടക്കമുള്ള രാജ്യങ്ങളുടെ സഹായം കൂടുതലായി ലഭ്യമാക്കുക എന്ന നിലയിലാണ്. നേരത്തെയും റഷ്യയിൽ ഇത്തരത്തിൽ ഹമാസ് നേതാക്കൾ പോവുകയും ചർച്ച നടത്തുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ട്രംപ് അധികാരമേറ്റ ശേഷമുള്ളൊരു പശ്ചാത്തലത്തിൽ ഹമാസ് അബൂ മർസൂക്ക് അബൂ മർസൂക്കിന്റെ നേതൃത്വത്തിലാണ്, ഹമാസിന്റെ പോളിറ്റ് ബ്യൂറോ അംഗം അബൂ മർസൂക്കിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് റഷ്യയിൽ പോയി ഉന്നതതല ചർച്ചകളിലൊക്കെ പങ്കെടുത്തിരിക്കുന്നത് എന്നുള്ളതും അതുമായി ബന്ധപ്പെട്ട വിശകലനങ്ങളും കഴിഞ്ഞ മണിക്കൂറുകളിൽ ഏറ്റവും പ്രധാനമായി പശ്ചിമേഷ്യൻ മാധ്യമങ്ങളിൽ നിറഞ്ഞു. അതേസമയം ഈ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിക്ക് I C സിക്ക് എതിരായിട്ടുള്ള ഉപരോധം ഏർപ്പെടുത്തലൊക്കെയായിട്ട് ട്രംപ് ഇങ്ങനെ വിരിഞ്ഞു കളിക്കുകയാണ്. നൂറ്റി ഇരുപത്തിരണ്ടിലധികം രാജ്യങ്ങൾ ഉള്ള അംഗങ്ങളായിട്ടുള്ള ഒരു സംവിധാനമാണ് ഈ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി. അപ്പോൾ ഈ രാജ്യങ്ങളൊക്കെയും അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയുടെ ഭാഗമായ അല്ലെങ്കിൽ ആ കോടതിയെ അംഗീകരിക്കുന്ന രാജ്യങ്ങളൊക്കെയും സ്വാഭാവികമായിട്ടും ഈ നെതന്യാഹുവിനെയും മുൻ പ്രതിരോധ മന്ത്രി അവരുടെ മുൻ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിനെയും ഒക്കെ അറസ്റ്റ് ചെയ്യാൻ നിർബന്ധിതരാകുമെന്ന് മാത്രമല്ല, അവിടുത്തെ സൈനികർക്കെതിരെ പോലും ഈ രാജ്യങ്ങളിലൊക്കെ കൊടുക്കപ്പെടുന്ന കേസുകൾ, ആ കേസുകളുമായി ബന്ധപ്പെട്ടൊക്കെ റെസ്പോൺസിബിളാണ് ഈ രാജ്യങ്ങളൊക്കെ. അപ്പോൾ അതിനിടയിലാണ് അവരെയൊക്കെ ഈ രാജ്യങ്ങളൊക്കെ വിരട്ടിക്കൊണ്ട് ട്രംപ് I C സിക്കെതിരെ, ക്രിമിനൽ കോടതിക്കെതിരെ ഇവിടെ ചോദിക്കാനും പറയാനും ആരുമില്ലാത്തൊരു സംവിധാനമാണ് ഉണ്ടാകേണ്ടത്, അങ്ങനെ ഒരു ക്രിമിനൽ കോടതിയൊന്നും വേണ്ട എന്നുള്ളത് നിലപാടായിരിക്കും ട്രംപിന്. അപ്പോൾ അങ്ങനെയുള്ള ചില തീരുമാനങ്ങളൊക്കെ, ചില ഓർഡറുകളൊക്കെ കഴിഞ്ഞ മണിക്കൂറിൽ ട്രംപ് ഒപ്പുവെച്ചു എന്നുള്ള വാർത്തകൾ വരുന്നു. അതേസമയം ഹമാസ് മൂന്ന് ബന്ദികളെ കൂടി വിട്ടേക്കാനുള്ള തീരുമാനം, നാളെയാണ് ആ ബന്ദി മോചനം. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ചില ഡിമാൻഡുകൾ ഇസ്രയേൽ വെച്ചിട്ടുണ്ട്. പക്ഷേ ഡിമാൻഡുകളൊക്കെ അംഗീകരിക്കപ്പെടുമോ എന്നറിയില്ല. മൂന്ന് ബന്ദികളെ ഏതായാലും നാളെ ശനിയാഴ്ച മോചിപ്പിക്കുന്നു. പകരമായി ഇസ്രയേലിലെ ജയിലുകളിൽ നിന്ന് പലസ്തീൻ തടവുകാരെയും പലസ്തീനിൽ നിന്നുള്ള തടവുകാരെയും മോചിപ്പിക്കും എന്നുള്ള വിവരമൊക്കെ ലഭിക്കുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത കൂടി വരുന്നത്, യമന് എതിരായിട്ട്, ഹൂത്തികൾക്കെതിരായിട്ടൊരു തുറന്ന യുദ്ധം അമേരിക്ക പ്രഖ്യാപിക്കാൻ പോകുന്നു. ഏത് നിമിഷവും ആ പ്രഖ്യാപനമുണ്ടാകും. അങ്ങനെയാണെങ്കിൽ ഹൂത്തികൾക്ക് നേരെയുള്ള ഏറ്റുമുട്ടൽ, അമേരിക്ക നേതൃത്വം നൽകുന്ന ഏറ്റുമുട്ടൽ വൈകാതെ ആരംഭിക്കുമെന്നൊക്കെയുള്ള വാർത്തകളുമുണ്ട്. ഇദ്ദേഹം ട്രംപ് അധികാരമേറ്റ ശേഷം ആദ്യമായി അദ്ദേഹം ഒപ്പുവച്ച ഈ എക്സിക്യൂട്ടീവ് ഓർഡറുകളിലൊന്ന് ഈ ഫോറിൻ ടെററിസ്റ്റ് ഓർഗനൈസേഷനായി ഹൂത്തികളെ വീണ്ടും പ്രഖ്യാപിക്കുകയായിരുന്നു. എഫ് ടി ഒ ആയിട്ട് ഹൂത്തികളെ വീണ്ടും പ്രഖ്യാപിച്ചുകൊണ്ടുള്ള ഉത്തരവായിരുന്നു. ബൈഡൻ പക്ഷേ അദ്ദേഹത്തിന്റെ ഭരണകാലത്ത് ആ ഒരു പദവി അവർക്ക് ഒഴിവാക്കി കൊടുത്തിരുന്നു, വിശേഷണം ഒഴിവാക്കി കൊടുത്തിരുന്നു. അപ്പോൾ ഈ മിഡിൽ ഈസ്റ്റിൽ ഈ നിലനിൽക്കുന്നൊരു വെടിനിർത്തൽ സാഹചര്യം, അത് ഹിസ്ബുള്ളയുമായി നിരന്തരം ഇസ്രയേൽ സംഘർഷത്തിലാണ്. ഏത് നിമിഷവും ഹിസ്ബുള്ളയും ഇസ്രയേലും തമ്മിലുള്ള സംഘർഷം വീണ്ടും പഴയ പോലെ തന്നെ പൊട്ടിപ്പുറപ്പെടാനുള്ള സാധ്യതകളാണ് ഇപ്പോൾ കാണേണ്ടി വരുന്നത്. അതേസമയമാണ് പശ്ചിമേഷ്യയിൽ മറ്റൊരു യുദ്ധമുഖം തുറക്കാൻ പോകുന്നു. അത് യമന് യമനിലെ ഹൂത്തികൾക്കെതിരായ യുദ്ധമാണ്, അമേരിക്ക നേതൃത്വം നൽകുന്ന യുദ്ധമാണ്. അപ്പോൾ പശ്ചിമേഷ്യയുടെ സമാധാനത്തിൻ്റെ ദിവസങ്ങൾ, അതിന് ഈ ചെറിയ സ്പാനേ ഉള്ളൂ, ചെറിയൊരു കാലഘട്ടമോ കാലാവധിയോ ഒക്കെ ഉള്ളൂ എന്നുള്ള സൂചനകളാണ് ഏതായാലും ഇവിടെ നിന്ന് വരുന്നത്. അപ്പോൾ ട്രംപിൻ്റെ പുതിയ തമാശകൾ, അതുമായി ബന്ധപ്പെട്ട വിശകലനങ്ങൾ ഒക്കെ ഒക്കെയായി വീണ്ടും നിങ്ങൾക്കൊപ്പം ചേരാം. നമസ്കാരം.